ടീം ചാരിറ്റി കായംകുളം വിജയികളെ ആദരിച്ചു. എസ് എസ് എൽ സി പരീക്ഷാ വിജയികളെയാണ് അനുമോദിച്ചത്. പഠനോപകരണങ്ങളും വിതരണം ചെയ്തു.
കായംകുളം ടീം ചാരിറ്റിയുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികളെ അനുമോദിച്ചത്. എസ് എസ് എൽ സി പരീക്ഷാ വിജയികൾക്കാണ് അനുമോദനം നൽകിയത്. പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. ഡിവൈഎസ്പി ബാബുക്കുട്ടൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നിർധനരായ നൂറോളം വിദ്യാർത്ഥികൾക്ക് പഠന സഹായവും അതുപോലെ തന്നെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും ചെയ്യുന്ന ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ടീം ചാരിറ്റിയെ പറ്റി നോക്കുമ്പോൾ ഒട്ടനവധി നല്ല കാര്യങ്ങൾ ചെയ്ത് ജനശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു സംഘടനയാണ് ടീം ചാരിറ്റി. അതിന്റെ ഓരോ പ്രവർത്തകരും അതിന് ആശംസകൾ അർ- അർഹിക്കുന്നവരാണ്. ഏഹ് നമുക്ക് നോമ്പ് സമയത്ത് ഭക്ഷണം വിതരണം ചെയ്യുന്നതിനും അതുപോലെ അവർക്ക് അന്ന അരി വിതരണം ചെയ്യുന്നതിനും അതുപോലെ തന്നെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം നൽകുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ചികിത്സ, അതുപോലെ ഏഹ് ഒട്ടനവധി ഈ രോഗം കൊണ്ട് വിഷമിക്കുന്നവർക്ക് അടിയന്തര സഹായം ചെയ്തു കൊടുക്കുക എന്നും അങ്ങനെ ഒട്ടനവധി പ്രവർത്തനങ്ങളാണ് ടീം ചാരിറ്റി ചെയ്തു വരുന്നത്.
എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ജെബിൻ ജോസഫ് അനുമോദിച്ചു. സീനത്ത് റഷീദ്, അബ്ദുൾ റഷീദ്, ഷാജഹാൻ, നസീർ, സീന ഷാജഹാൻ, സിനിമോൾ, സുബൈദ, സുലുബിനു തുടങ്ങിയവർ പങ്കെടുത്തു. ചികിത്സാ സഹായ വിതരണം സുൽഫിക്കർ നിർവഹിച്ചു. News bureau, Kayamkulam.